സന്ദീപ് വാര്യർ സി പി ഐയുമായി ചർച്ച നടത്തിയിരുന്നുവെന്ന് ട്വന്റി ഫോർ വാർത്ത സ്ഥിരീകരിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ചർച്ചയിൽ വ്യവസ്ഥകൾ സി പി ഐ മുന്നോട്ട് വച്ചെന്നും എന്തുകൊണ്ടാണ് സന്ദീപ് വാര്യർ സ്വീകരിക്കാതിരുന്നതെന്ന് അറിയില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അല്ല, സന്ദീപ് വാര്യരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം പറഞ്ഞ വ്യവസ്ഥ ഇതാണ്: ആശയപരമായ മാറ്റമാണെങ്കിൽ സംസാരിക്കാം, ആശയപരമായ മാറ്റമാണെങ്കിൽ. ഇത് കണ്ടീഷനായിരുന്നു. രണ്ടാമത്തെ വ്യവസ്ഥ, ഒന്നും പ്രതീക്ഷിക്കാൻ പാടില്ല, nothing to offer. C P I പോലത്തെ പാർട്ടിക്ക് നിങ്ങളെപ്പോലത്തെ ആൾക്ക് തരാൻ വേണ്ടി കയ്യിലൊന്നുമില്ല. സംശുദ്ധമായ രാഷ്ട്രീയത്തിൻ്റെ അന്തസ്സാർന്ന രാഷ്ട്രീയ പ്രവർത്തനമല്ലാതെ മറ്റൊന്നും തരാനില്ല എന്ന് സി പി ഐ സംസാരിച്ച വേളയിൽ ഖണ്ഡിതമായി പറഞ്ഞിട്ടുമുണ്ട്. അതാണ് സി പി ഐ, അതാണ് ആ ചർച്ച.
ഇത് രണ്ടും പറ്റാത്തത് കൊണ്ടാണ് സി പി.
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്നാൽ ബിനോയ് വിശ്വം തന്നെയാണ് വിളിച്ചതെന്നാണ് സന്ദീപ് വാര്യരുടെ മറുപടി.
ഞാൻ ബിനോയ് വിശ്വത്തെ ഏറെ ബഹുമാനിച്ചിരുന്ന ബഹുമാനിക്കുന്നൊരു നേതാവാണ്. അദ്ദേഹം ഈ ചർച്ച എന്ന് ഉദ്ദേശിച്ചത് അദ്ദേഹം ഈ ഫോണിൽ വിളിച്ച് എന്നെ സ്വാഗതം ചെയ്ത് തന്നെയാണോ ചർച്ച എന്ന് ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. ഞാൻ അദ്ദേഹം പറഞ്ഞ ഈ വാക്ക്, അദ്ദേഹം പ്രയോഗിച്ച വാക്ക് ഇതാണ്. ആ മലയാളത്തിലെ അദ്ദേഹത്തിൻ്റെ പ്രയോഗമാണ് എന്നെ അത് ഓർമ്മിച്ച് വയ്ക്കാൻ. സ്വച്ഛന്തമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ സി പി ഐയിലേക്ക് സ്വാഗതം എന്നാണ് പറഞ്ഞത്. അങ്ങോട്ടാണ് സി പി ഐ സമീപിച്ചത്. ഞാൻ ഒരിക്കലും സി പി ഐയുടെ ഒരു നേതാവിനെയും അങ്ങോട്ട് വിളിച്ചിട്ടില്ല, ഒരു നേതാവിനെ ഞാൻ പോയി കണ്ടിട്ടില്ല, അവരെന്നെയും വന്ന് കണ്ടിട്ടില്ല. ഫോണിൽ രണ്ട് കോളുകൾ, അതിലപ്പുറം ഒന്നുമില്ല.